ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അംബാലിക ഭാമയുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ഭാമയുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നല്ലവളായി സംസാരിക്കുകയാണ്. അഭി എങ്ങാനും ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്നോടാവും ചോദ്യം ചെയ്യുക. അതുകൊണ്ട് നീ ഒരു കാരണവശാലും നീ ആരോടും ഇക്കാര്യം പറയരുത്. ഇത് നമ്മൾ ഭാവനയോട് ചെയ്യുന്ന ഒരു സഹായം കൂടിയല്ലേ, ഭാവനയുടെയും ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടിയിട്ടല്ലേ.
നിന്റെ
അതുകൊണ്ട് നീ ഇക്കാര്യം ആരോടും പറയണ്ട. നിനക്ക് നിന്റെ മനസ്സിൽ അഭിയെ അറിയിക്കാത്തത് വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ നീ ഭാവനയുടെ ജീവിതം മാത്രം നോക്കിയാൽ മതി. അവൾക്ക് ഒരു അമ്മയാവാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളത് കൊണ്ടല്ലേ. ജയനിർമ്മലയുടെ സ്വഭാവം അനുസരിച്ച് സൂര്യയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കുന്നതിലും നല്ലതല്ലേ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് ഇങ്ങനെ അംബാലിക പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് തോന്നുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാനെന്നാ നാളെ തന്നെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പോവുകയല്ലേ, അതല്ലേ നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ, അത് വേണ്ട മോളെ, നിനക്ക് ഇപ്പോൾ തന്നെ നല്ല പരിഭ്രമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ കള്ളത്തരവും അതോടുകൂടി പൊളിയും. അതിലും ഭേദം ഇങ്ങനെയാണ് നല്ലത്. നീ ഇപ്പോൾ തൽക്കാലം ഹോസ്പിറ്റലിൽ നിന്നും ഇവിടേക്ക് തന്നെ വന്നാൽ മതി. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവിടേക്ക് പോയാൽ മതി, അതാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ എല്ലാ സത്യവും എല്ലാവരോടും പറയും. നിന്റെ മനസ്സിൽ അതൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ, എനിക്ക് ഇക്കാര്യം കൈകാര്യം ചെയ്യാൻ അറിയാം, ഞാൻ തന്നെ സൂക്ഷിച്ചുകൊണ്ട് എന്ന് പറയുമ്പോൾ, അത് വേണ്ട, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. കാരണം നിന്റെ മുഖത്ത് ഇപ്പം തന്നെ ഒരു പരിഭ്രമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീട്ടിൽ ചെന്നാൽ നീ എല്ലാ സത്യവും എല്ലാവരോടും പറയും. അതുകൊണ്ട് തൽക്കാലം നീ ഇവിടേക്ക് തന്നെ വന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഭാവ ചോദിക്കുകയാണ്, അല്ല അപ്പോൾ ഭാവനേച്ചിക്കൊക്കെ സംശയം വരില്ലേ, അവർ ചോദിക്കില്ലേ നമ്മൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയല്ലല്ലോ, ഹോസ്പിറ്റലിൽ നിന്നും നേരെ വീട്ടിലേക്ക് പോവാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ഭാവനേച്ചിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്, അപ്പോൾ അവർക്ക് സംശയം വരില്ലേ എന്ന് പറയുമ്പോൾ, അതൊക്കെ ഞാൻ ഏറ്റു, നീ ഇതിൽ ഇടപെടേണ്ട, ഞാൻ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് എന്തായാലും നമുക്ക് രണ്ടു പേർക്കും നാളെ നേരത്തെ ഹോസ്പിറ്റലിലെത്തണം. ഭാവനയും സൂര്യയും വേറെ കാറിൽ വന്നാൽ മതി, അവർ പിന്നീട് വന്നാൽ മതി. അപ്പോൾ നീ അത് ഫോൺ വിളിച്ച് പറഞ്ഞേക്ക്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പ്ലാനുകളൊന്നും നടക്കില്ല. സൂര്യയും ഭാവനയും ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഡോക്ടറുടെ അടുത്ത് എത്തണം, എന്നിട്ട് ഒബ്സർവേഷനിലായിരിക്കണം, അതാണ് വേണ്ടത്, അതിനാണ് നമ്മൾ നേരത്തെ പോകുന്നത്.
നീ
അപ്പോൾ ഭാവനയെ വിളിച്ച് നീ ഇക്കാര്യം പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അംബാലിക അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ അംബാലിക പോയി കഴിഞ്ഞ ശേഷം ഭാമയ്ക്ക് വീണ്ടും ഒരു മനസ്സിലേക്ക് ഒരു ചിന്ത വരികയാണ്.
ഇങ്ങനെ
എനിക്ക് അമ്മ ചെയ്യുന്നതിൽ വല്ല ഉദ്ദേശവും ഉണ്ടാകുമോ, എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചിട്ടാവുമോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് ഭാമയുടെ വരുന്നുണ്ട് കേട്ടോ.
പിന്നീട്
രാവിലെ ആകുന്ന സമയത്ത് അംബാലികയും ഭാമയും നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. സൂര്യയും ഭാവനയും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ഭാവനയും
അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും എത്തുമ്പോഴത്തേക്കും അംബാലികയും ഭാമയും അവിടെ എത്തിയിട്ടുണ്ടാവും. ആ സമയത്താണ് ഗായത്രി ഫോൺ വിളിക്കുന്നത്. അപ്പോൾ മായയോട് പറയും, ഭാമയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്ക്, അംബാലികയുടെ ഫോണിലേക്ക് വിളിക്കണ്ട, അവരുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
നീ
എന്തായി കാര്യങ്ങളൊക്കെ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുക എന്ന് പറയാണ്. അങ്ങനെ മായ ഫോൺ വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് ഭാമയുടെ ഫോൺ എടുക്കുന്നത് അംബാലികയാണ്. അപ്പോൾ മായ ചോദിക്കുകയാണ്, ആൻറ്റിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഭാമ എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭാമ ഒബ്സർവേഷനിലാണ്, എല്ലാ കാര്യവും മംഗളമായി നടന്നിട്ടുണ്ട്, ഇനി ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നുള്ള കാര്യം പറയണം. അത് കേൾക്കുമ്പോൾ മായക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ഫോൺ വെച്ച ശേഷം മായ പറയണ, അംബാലിക ആൻറ്റി നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രിക്ക് വീണ്ടും സംശയം വരികയാണ് കേട്ടോ. അംബാലിക മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണാവോ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്? അംബാലികയുടെ മനസ്സിൽ ആനപ്പകയാണ് എന്ന് പറയുമ്പോൾ മായ ചോദിക്കാൻ, എന്താണ് ഈ ആനപ്പക എന്ന് ചോദിക്കാൻ കേട്ടോ. ആനപ്പക എന്നുള്ളത് മുതിർന്നവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കും അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എല്ലാവരും പറഞ്ഞത് കേൾക്കാം ആനപ്പക എന്നുള്ളത് എന്നും പറഞ്ഞ് ഗായത്രി അതിനെക്കുറിച്ച് വിശദമായിട്ട് മായോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
പക്ഷേ
ഒരു ഉത്സവത്തിന് ഒരു ആന വന്നിരുന്നു.
അപ്പോൾ
ഉത്സവം കാണാൻ വേണ്ടി വന്നിരുന്ന ഒരാൾ അതിൽ നിന്നും ഒരു ആനയെ കല്ലെടുത്ത് എറിഞ്ഞു. അപ്പോൾ ആ കല്ല് ആനയുടെ ദേഹത്ത് തട്ടി.
ദേഹത്ത്
പക്ഷേ ആനയാണെങ്കിലോ ആ ആളെ തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ ആന ആ ആളെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം വീണ്ടും ഉത്സവത്തിന് ആ ആന വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ആന ആ ആളെ തിരിച്ചറിയുകയും എന്നിട്ട് ആന സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ കല്ല് അയാളുടെ ദേഹത്തേക്ക് എറിയുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ആന ആ കല്ല് ആനയുടെ കവിളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു അത്രേ. എന്നിട്ട് അയാളെ തിരിച്ചറിയുകയും ആ കല്ല് വെച്ച് തന്നെ ആളെ എറിയുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതാണ് ആനപ്പക എന്ന് പറയുന്നത്. അതുപോലെ അംബാലികയുടെ കവിളിലേക്ക് ഞാൻ അടിച്ച ആ പക ഒരിക്കലും അംബാലികയുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ലെങ്കിൽ ആനപ്പകയുമായിട്ട് തന്നെയാണ് അംബാലിക ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് അംബാലികയെ എപ്പോഴും സൂക്ഷിക്കണം. എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് തന്നെയാവും അംബാലിക ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ എല്ലാവരും അംബാലികയെ ഒന്ന് സൂക്ഷിക്കണം.
അംബാലിക
മനസ്സിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല എന്ന് ഗായത്രി മായോട് പറയുകയാണ് കേട്ടോ. എന്തായാലും ഇന്ന് തന്നെ ഇവിടേക്ക് ഭാവനയും ഭാമയും കൂടി വരുമല്ലോ.
വരുമല്ലോ.
അപ്പോൾ ഭാമയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാമെന്ന് മായ പറയുകയാണ്. ആ, അങ്ങനെയാണ് തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അംബാലിക ആ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നും അറിയില്ല എന്നൊക്കെ ഗായത്രി പറയാണ്.
പിന്നീട്
അംബാലികയുടെ അടുത്തേക്ക് ഡോക്ടർ വരികയാണ്. എന്നിട്ട് ഡോക്ടറോട് അംബാലിക ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ ശരിയായോ എന്ന് ചോദിക്കും.
ഇതുവരെ
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടുണ്ട്, ഭാമ ഇപ്പോൾ ലേബർ റൂമിലുണ്ട്.
നിങ്ങൾ
സൂര്യയും ഭാവനയും വരുന്നതിൻ്റെ മുന്നേ വന്നതുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനും കഴിഞ്ഞത്. അതുകൊണ്ട് ഇനി ആർക്കും ഒരു സംശയവും വരാൻ സാധ്യതയില്ല എന്ന് പറയട്ടോ. എവിടെയാണ് സൂര്യയും ഭാവനയും എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്നുണ്ട് എന്ന് അംബാലിക പറയുകയാണ്.
അവർ
എന്നിട്ട് അംബാലിക പറയാണ്, അല്ല, ഡോക്ടറുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് കിട്ടി, ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ അംബാലിക ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അംബാലികയ്ക്ക് ഒരുപാട് നഷ്ടങ്ങളാണ്, ലക്ഷങ്ങളുടെ നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതൊന്നും അംബാലികയ്ക്ക് തിരിച്ചു കിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ എനിക്കിതൊന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇക്കാര്യമൊക്കെ ചെയ്യുന്നത്.
ഭാവനയുടെ ജീവിതം നല്ലതുപോലെ ആവണം, ഭാവനയ്ക്കും വേണ്ടേ ഒരു ജീവിതം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു ത്യാഗം തന്നെ ചെയ്യുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, ഇങ്ങനെ ഒരു അമ്മായിയമ്മമാരും ചെയ്യില്ല. സ്വന്തം മകൻ്റെ കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത് വലിയൊരു ത്യാഗം തന്നെയാണ്. അംബാലികയുടെ മനസ്സ് വലിയ മനസ്സായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത് എന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ അംബാലിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ത്യാഗമൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്നുള്ളത് ഡോക്ടർക്ക് അറിയില്ലല്ലോ. എനിക്ക് എന്നേക്കുമായി അബിയുടെ ജീവിതത്തിൽ നിന്നും ഭാമയെ പുറത്താക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഡോക്ടറെ ഞാൻ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഈ കളിയിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ അംബാലിക. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ അംബാലിക ചിന്തിക്കുന്നത് എന്ന് ചോദിക്കും. ഏയ്, ഞാൻ ഒരു നിമിഷം ഭാവനയുടെ സന്തോഷത്തെക്കുറിച്ച് ചിന്തിച്ചതാണ്. ഇനി ഭാവനയുടെ കയ്യിൽ ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ അവളുടെ ജീവിതം ഭദ്രമാവും, അതാണ് ഞാൻ ചിന്തിച്ചത് എന്ന് പറയാണ്. അങ്ങനെ എന്തായാലും ഡോക്ടർ എന്ന സൂര്യയോടും ഭാവനയോടും പോയിട്ട് ഇക്കാര്യം പറഞ്ഞേക്ക്, പുറകെ ഞാനും വരാമെന്ന് സൂര്യയുടെയും ഭാവനയുടെയും അടുത്തേക്ക് പറഞ്ഞയക്കുക കേട്ടോ.
ഡോക്ടറെ
ഈ സമയത്ത് ഭാവന ഫോണിലേക്ക് വിളിക്കുക, സേതുവിൻ്റെ ഫോണിലേക്ക് എന്നിട്ട് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്.
വിളിക്കുകയാണ്.
ഞാനും ഭാമയും ഇന്ന് അവിടേക്ക് വരും, ഇനി ഭാമയെ നമുക്ക് എല്ലാവർക്കും കൂടി നല്ലതുപോലെ കെയർ ചെയ്യേണ്ട സമയമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സേതു പറയണ, അംബാലികയുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടാകുമോ എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനും ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് ഉദ്ദേശിച്ചതാണ്, പക്ഷേ ആ തള്ളയുടെ മുഖം കാണണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് സേതു ഭാവനയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഫോൺ വെച്ച ശേഷം സൂര്യയും കൂടി സംസാരിക്കുകയാണ്.
ഭാവന
അപ്പോൾ ഭാവന പറയാണ് സൂര്യയോട്, അംബാലികാൻറ്റിയെ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല, അവർ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണാവോ ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ സൂര്യ പറയണ, ഉറപ്പായും അവർ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അവർ ഇന്ന് വരെയും ഒരാൾക്കും സഹായം ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് അവരുടെ മനസ്സിൽ വേറെ എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അത് ഉറപ്പായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് അപ്പോഴറിയാം.
എന്താണ്?
ഇപ്പോൾ തൽക്കാലം നീയും ഭാവനയും വീട്ടിലേക്ക് പോവാൻ നോക്കിക്കോ, ഭാമയെ ഒബ്സർവേഷൻ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ അവിടേക്ക് ആക്കി തരാം എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഡോക്ടർ വരുന്നത്. എന്നിട്ട് ഡോക്ടർ പറയണേ, എല്ലാ കാര്യവും മംഗളകരമായി നടന്നിട്ടുണ്ട്, ഇനി ഭാമ ഇപ്പോൾ ഒബ്സർവേഷനിലാണ്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറയാം കേട്ടോ. ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ കുഞ്ഞിനെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അപ്പോഴാണ് അവിടേക്ക് അംബാലിക വരുന്നത്. എന്നിട്ട് അംബാലിക മനസ്സിലോരോന്ന് ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഭാവനയുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്. അപ്പോൾ ആൻറ്റി എന്ന് ഭാവന വിളിക്കുമ്പോൾ ആ എല്ലാ കാര്യവും ശരിയായിട്ടുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല എന്ന് പറയുമ്പോൾ ഭാമയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഭാമ കുറച്ച് ദിവസം എൻ്റെ കൂടെ തന്നെ നിന്നോട്ടെ എന്ന് പറയുമ്പോൾ ഭാവനയും സൂര്യയും ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇതെന്താ പെട്ടെന്ന് തീരുമാനം മാറ്റിയത് ആൻറ്റി?
ഇതെന്താ
അങ്ങനെയല്ലല്ലോ നമ്മൾ തീരുമാനിച്ചു വെച്ചത്. ഞാനും ഭാമയും വീട്ടിലേക്ക് പോവാമെന്നല്ലേ തീരുമാനിച്ചത്, പിന്നെ എന്താ മാറ്റം വരുത്തിയത് എന്ന് ചോദിക്കാൻ കേട്ടോ.
ഞാനും ഭാമയും
അപ്പോൾ അഭി പറഞ്ഞിട്ടാണ്, അഭി പറഞ്ഞു ഭാമ കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യ പറയണ അത് വേണ്ട ആൻറ്റി, അവിടെ ആകുമ്പോൾ ഒരുപാട് പേരുണ്ടല്ലോ ഭാമയൊക്കെ ശ്രദ്ധിക്കാനും, പോരാത്തതിന് ഭാവനയും ഉണ്ട്. ഇതിപ്പോൾ ആൻറ്റിയുടെ അവിടെ ആകുമ്പോൾ അത് ആൻറ്റിക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പോൾ ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എൻ്റെ കൂടെ എൻ്റെ മകളുമുണ്ടല്ലോ എന്ന് പറയണ്. അപ്പോഴൊക്കെ ഭാവനയ്ക്കും സൂര്യയ്ക്കും നല്ല സംശയം വരികയാണ് കേട്ടോ. അങ്ങനെ അംബാലിക പറയണ്, അതെന്താ സൂര്യ എൻ്റെ കൂടെ വിടാൻ ധൈര്യമില്ലാത്തതുപോലെ നിങ്ങളുടെ കുഞ്ഞായതുകൊണ്ടാണോ ഞാൻ അവളെ ഭാമയെ നല്ലതുപോലെ നോക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ആൻറ്റി അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ആൻറ്റിക്ക് അതിലൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറയുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അതുകൊണ്ട് കുറച്ച് ദിവസം ഭാമ എൻ്റെ കൂടെ തന്നെ നിന്നോട്ടെ എന്ന് പറയുകയാണ്.
സൂര്യ
അത് കേൾക്കുന്ന സമയത്ത് സൂര്യ ഭാവനയോട് പറയാണ്, എന്നാൽ പിന്നെ ഇതിൻ്റെ പേരിൽ ഒരു സംസാരം വേണ്ട, എന്നാൽ ആൻറ്റി തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നോട്ടെ എന്ന് പറയുകയാണ്. ആ സമയത്തൊക്കെ ഭാവനയുടെ മനസ്സിലിങ്ങനെ സംശയങ്ങൾ വരികയാണ് കേട്ടോ. ഇതെന്താ ഇപ്പോൾ ആൻറ്റി പെട്ടെന്ന് തീരുമാനങ്ങളൊക്കെ മാറ്റിമറിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ചിന്ത ഭാവനയുടെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്.
പെട്ടെന്ന്
എന്നിട്ട് ഭാവന സൂര്യയുടെ മുഖത്തേക്ക് നോക്കുകയാണ്.
അപ്പോൾ
സൂര്യയും ഭാവനയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നുണ്ട് അംബാലികയുടെ ഈ തീരുമാനം കേൾക്കുന്ന സമയത്ത്.
ഗായത്രിയും
മായയും കൂടി സംസാരിക്കുന്ന സമയത്ത് ഗായത്രി മായോട് പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടന്നു, പക്ഷേ ഭരത് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ള ഭയം എനിക്കുണ്ട് എന്ന് ഗായത്രി മായോട് പറയുന്നുണ്ട് കേട്ടോ.
ഇനി
അങ്ങനെ ഗായത്രിയുടെ ആ സംശയം സത്യമാവാൻ പോവുകയാണ്. ഭരത് തന്നെയാണ് ഇനി പ്രശ്നമുണ്ടാക്കാൻ പോകുന്നതും. പിന്നീട് ഭരത് കാരണം തന്നെ എല്ലാ സത്യവും പുറത്താവാൻ പോവുകയും സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞല്ല ഭാമയുടെ വയറ്റിലുള്ളത്, അഭിയുടെ കുഞ്ഞ് തന്നെയാണ് എന്നുള്ള സത്യമൊക്കെ പുറത്താവാൻ പോവുകയാണ്. അങ്ങനെ അംബാലികയുടെ നാടകമൊക്കെ പൊളിഞ്ഞു വീഴാൻ പോവുകയാണ്. അംബാലികയുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല.